തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കരുതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് KPCC നേതൃത്വം നിർദ്ദേശം നൽകിയെന്ന് സൂചന. സസ്പെൻഡ് ചെയ്ത MLAയെ പാർട്ടിയുടെ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കില്ലെന്ന് കെ.മുരളീധരൻ പറഞ്ഞു. സർക്കാർ നടപടിയെടുത്താൽ പാർട്ടിയും കൂടുതൽ നടപടി എടുക്കരുതെന്ന് കൂടുതൽ നടപടി എടുക്കുമെന്നും മുരളി പറഞ്ഞു. കൂടുതൽ നടപടി വേണോ എന്ന് പാർട്ടി നേതൃത്വവുമായി ആലോചിക്കുമെന്ന് ഷാഫി പറമ്പിൽ MP-യും പ്രതികരിച്ചു. നിർബന്ധിത ഗർഭഛിദ്രത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ യുവതി ഉടൻ പരാതി നൽകിയേക്കും.
ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്കില്ല. പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കാര്യങ്ങൾ പാർട്ടി ചെയ്യേണ്ടതില്ല. ഇനി അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ വേണമെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഇവിടെ ശബരിമല ഉൾപ്പെടെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് നിലനിൽക്കുന്നുണ്ട്. പത്മകുമാർ എന്ന് പറയുന്ന DYFIയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, 26-ാമത്തെ വയസ്സിൽ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ഒരാൾ, 36-ാമത്തെ വയസ്സിൽ കോന്നി MLA ആയിട്ടുള്ള ആൾ, ഇപ്പോഴും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ. ആ പദവിയിൽ നിന്ന് ഉൾപ്പെടെ നീക്കം ചെയ്തായിട്ട് എന്തെങ്കിലും വാർത്തകളുണ്ടോ? ചെയ്തിട്ടുണ്ടോ?
രാഹുലിനെതിരായിട്ടുള്ള നടപടി എടുക്കേണ്ടത് ഗവൺമെന്റും പോലീസുമാണ്. പാർട്ടി അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ ഒരു ഔദ്യോഗിക പരിപാടികളിലും സസ്പെൻഡ് ചെയ്ത MLA പങ്കെടുപ്പിക്കില്ല. അക്കാര്യം വളരെ ക്ലിയറാണ് പാർട്ടിയുടെ സ്റ്റാൻഡ്. തുടർന്നുള്ള കാര്യങ്ങൾ പാർട്ടി പരിശോധിച്ച് ഉചിതമായിട്ടുള്ള സമയത്ത് നിലപാട് സ്വീകരിക്കും. ആക്ഷൻ എടുക്കേണ്ട ഗവൺമെന്റാണ്. ഗവൺമെന്റ് ആക്ഷൻ എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ശക്തമായിട്ട് ഗവൺമെന്റ് ആക്ഷൻ എടുക്കുകയാണെങ്കിൽ പാർട്ടിയുടെ നിലവിലുള്ള നിലപാട് ഞങ്ങളും ഘടിപ്പിക്കും. ഇപ്പോൾ സസ്പെൻഷനാണെങ്കിൽ പാർട്ടിയുടെ നടപടി മറ്റേ പുറത്താക്കലിലേക്ക് അവസാനിക്കും.
സുനിൽ ഐസക്കാണ് ചേരുന്നത്. സുനിൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ സജീവമായി പാലക്കാട് ജില്ലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കുന്നു, സ്ഥാനാർത്ഥികളുടെ പത്രികയുടെ സ്ക്രൂട്ടിനിയിൽ പങ്കെടുക്കുന്നു. അങ്ങനെ എല്ലാ വശങ്ങൾ, എല്ലാ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ രംഗങ്ങളിലും ഇടപെടുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനായി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടുണ്ട്. പക്ഷേ ഇന്നലെ ഈ ഓഡിയോ പുറത്തു വന്നതിന് ശേഷം അദ്ദേഹത്തെ ഏതൊക്കെ പരിപാടികൾ പങ്കെടുപ്പിച്ചു എന്ന് നമുക്കറിയില്ല. പക്ഷേ എന്ത് തീരുമാനത്തിലേക്കാണ് KPCC പോകുന്നത്? തുടർ ദിവസങ്ങളിൽ അദ്ദേഹം പ്രചാരണ രംഗത്തുണ്ടാകില്ല എന്ന് ഉറപ്പിക്കുന്ന രീതിയിലായിരിക്കുമോ തീരുമാനം?
നൗഫൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ അലയൊലികൾ അല്പമൊന്ന് അടങ്ങിയപ്പോൾ പിന്നാലെയാണ് രാഹുൽ സജീവമായി വീണ്ടും മണ്ഡലത്തിലെത്തുകയും പാർട്ടി പരിപാടികളിലും പൊതുപരിപാടികളിലും അടക്കം പങ്കെടുക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ സജീവമായി പ്രചരണ രംഗത്തുണ്ടാവുമെന്ന് രാഹുൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ വളരെ ഗുരുതരമായ മറ്റൊരു ഓഡിയോ പുറത്തു വരികയും വലിയ ഗുരുതരമായ ആരോപണങ്ങൾ അതിൽ രാഹുലിനെതിരെ ഉയരുകയും ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും കോൺഗ്രസ്, പ്രത്യേകിച്ച് UDF തന്നെ വലിയ പ്രതിസന്ധിയിലേക്ക് എത്തുന്ന സാഹചര്യമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു MLA-ക്കെതിരെ വീണ്ടും നിരന്തരമായി ഇത്രമേൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലാണ് പൊതുവെ കോൺഗ്രസ് ഉള്ളത്. മാത്രമല്ല, മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളുടെ അഭിപ്രായവും അങ്ങനെ തന്നെയാണ്. ഒരു ഘട്ടത്തിൽ രാഹുലിനെതിരെ തിടുക്കപ്പെട്ട നടപടിയെടുത്ത VD സതീശനെതിരെ പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗത്തിന് അതൃപ്തി ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും ഇപ്പോൾ പക്ഷേ പുതിയ വീഡിയോ കൂടി ഓഡിയോ സന്ദേശം കൂടി പുറത്തു വരുന്നതോടുകൂടി അത് ആ നടപടി നന്നായി എന്ന നിലപാടിലേക്ക് പൊതുവെ KPCCയുടെ മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ മാറുകയാണ്. ഇന്നലെ പോലും രാഹുൽ മാങ്കൂട്ടം മണ്ഡലത്തിൽ വിവിധ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ വാർത്ത പുറത്തു വരുന്നത്, ഓഡിയോ പുറത്തു വരുന്നത്. പിന്നാലെ ഇനി ഏതെങ്കിലും തരത്തിൽ പാർട്ടി പരിപാടികളിലോ ഒപ്പം തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടികളിലോ പങ്കെടുക്കരുതെന്ന് ഇന്നലെ വൈകിട്ട് തന്നെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരിട്ട് വിളിച്ചറിയിച്ചിട്ടുണ്ട് എന്ന വിവരം കൂടി പുറത്തു വന്നിരുന്നു. നമ്മൾ ആ വാർത്ത ഇന്നലെ നൽകുകയും ചെയ്തതാണ്. അതായത് അത് പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യും എന്നാണ് നിലപാട്. മാത്രമല്ല, നോക്കൂ, ഇപ്പോൾ കെ മുരളീധരന്റെ പ്രസ്താവന തന്നെ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാകും. പാർട്ടി സസ്പെൻഡ് ചെയ്ത ആളാണ്. അങ്ങനെ ഒരാൾ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കില്ല. മാത്രമല്ല പങ്കെടുക്കുന്നത് ശരിയുമല്ല. പിന്നെ ഇനി ചെയ്യേണ്ടത് സർക്കാരാണെന്ന നിലപാടിലേക്ക് കോൺഗ്രസ് മാറുകയാണ്. എന്തെങ്കിലും കേസെടുക്കുകയോ മറ്റ് തുടർ നടപടികൾ എടുക്കുകയോ ചെയ്യുന്നെങ്കിൽ സർക്കാർ എടുക്കട്ടെ, ആഭ്യന്തര വകുപ്പ് എടുക്കട്ടെ. അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും നടപടികൾ ഉണ്ടായാൽ അതിനെ തടയില്ലെന്ന സൂചനയാണ് വളരെ കൃത്യമായി കെ മുരളീധരൻ നൽകുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ മാങ്കൂട്ടത്തെ എന്തെങ്കിലും തരത്തിൽ സംരക്ഷിക്കാൻ നിന്നാൽ അത് ഗുണം ചെയ്യില്ല എന്നൊരു തിരിച്ചറിവ് KPCC നേതൃത്വത്തിനുണ്ട്, കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ നടപടിയെടുക്കട്ടെ, ആ നടപടിയുമായി സഹകരിക്കും. സർക്കാർ എന്തെങ്കിലും കൂടുതൽ നടപടികളിലേക്ക് കടന്നാൽ പാർട്ടിയും കടുത്ത നടപടികളിലേക്ക് പോകുമെന്ന് കെ മുരളീധരൻ അസന്നിഗ്ധമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. പുറത്താക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോകും, അക്കാര്യത്തിൽ പാർട്ടിക്ക് മടിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും രാഷ്ട്രീയ ഗുരു എന്നൊക്കെ പറയാൻ കഴിയുന്ന ഷാഫി പറമ്പിലും ഏതാണ്ട് പൂർണ്ണമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി മറുവശത്ത് CPM ആവട്ടെ. CPM നോക്കൂ, ആദ്യം ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ തടയുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നിരുന്നു. പിന്നീട് അത് വലിയ സംഘർഷത്തിനൊക്കെ വഴിവെക്കുകയും അത് പിന്നീട് പൊതു ഇടത്തിൽ പോലും വലിയ വിമർശനങ്ങൾക്ക് വകവെക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ പിന്നീട് CPM ഒരു മാറി നിന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അതായത് എന്താണോ ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിനെതിരെ ഒരു പൊതുവികാരം ഉയരുന്നത്, ആ പൊതുവികാരം തങ്ങൾക്ക് രാഷ്ട്രീയമായി അനുകൂലമാകട്ടെ, അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് CPM എത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കുറെ കൂടി മാറി. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ ആ പെൺകുട്ടി പരാതി നൽകാൻ തയ്യാറാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്.
യെസ്, ആ സാഹചര്യം കൂടി കണക്കിലെടുത്ത് കോൺഗ്രസ് രാഹുലിനെ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറ്റാനുള്ള സാധ്യതയാണ് കാണുന്നത്.
അങ്ങനെയാണെങ്കിൽ പരാതി വരട്ടെ.
അതാണ് സുനിൽ ഐസക് പറയുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച ഉറച്ച തീരുമാനം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉടനുണ്ടാകും. അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറിയിക്കുകയും പാലക്കാട് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് രാഹുൽ മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യും എന്നുള്ളതിന്റെ ശക്തമായ സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.